ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഗ്രൂപ്പ് 162 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ളതാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്. നിലവിൽ 56 jewellery shops USA, UAE, India and 302 banking ബ്രാഞ്ചുകളുണ്ട് under RBI with license, and Boche 1000 acre resort and entertainment and Boche Hills 100 acres township and again Kalpetta small township in 9 acres. അങ്ങനെ ഒരു നയൻ പ്രോപ്പർട്ടി പ്രോജക്റ്റാണ് റിയൽ എസ്റ്റേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ടൊരു 100 ജ്വല്ലറി സ്റ്റോഴ്സ് ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ പേരിൽ വരാൻ പോവുകയാണ്, ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലുമായിട്ട്. പിന്നെ ബോച്ചെ Homes RTO, rent to own എന്നൊരു സ്കീം വരുന്നുണ്ട്. അതായത് വീടില്ലാത്തവർക്ക്, സാധാരണക്കാർക്ക് സിബിൽ സ്കോർ ഇല്ലെങ്കിലും മറ്റ് ഫോർമാലിറ്റീസ് ഇല്ലാതെ വീട്ടിൽ വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന് താമസിക്കാനും മാസം തോറും വാടക അടച്ച് അവർക്ക് വീട് സ്വന്തമാക്കാം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇങ്ങനെ വീടെന്ന സ്വപ്നം എല്ലാവർക്കും സാധ്യമാക്കുക എന്നതിന്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അതുപോലെ ബോച്ചെ Homes and 100 Boche Gold and Diamonds, ഇതിന്റെ 60% ഞാൻ തന്നെ ഇൻവെസ്റ്റ് ചെയ്യും. ബാക്കി 40% മറ്റുള്ളവർക്ക്, ബിസിനസ് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരങ്ങളുണ്ട്. ബിസിനസ് പാർട്ട്ണർ ആവാനൊക്കെയുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. ഇതിൽ ഒരു ഏവറേജ് ഒരു 18 ശതമാനത്തോളം പ്രോഫിറ്റ് സാധ്യമാവുന്ന ഒരു പ്രോജക്റ്റാണ്. ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവാം. മാത്രമല്ല, ഇതിന്റെ ഏറ്റവും വലിയ speciality, maybe first time invest ചെയ്യുന്നവർക്ക്, ബോച്ചെ പാർട്ട്നേഴ്സിന് അതിന് തത്തുല്യമായ സെക്യൂരിറ്റി ഗോൾഡിൽ, I mean land സെക്യൂരിറ്റിയായി നൽകുന്നു എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ ആരും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ലാൻഡ് ബാങ്ക് ഉണ്ട്. അതുകൊണ്ട് ലാൻഡ് സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇവിടെയുള്ളത്, ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇതിൽ വരുന്നത് ഇപ്പം നമ്മൾ ഫുജൈറ സ്ഥലം നോക്കിയിട്ടുണ്ട്, റാസൽ ഖൈമ നോക്കിയിട്ടുണ്ട്. അതിൽ ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 100 ഏക്കർ ലാൻഡ് നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്, ഫൈനലൈസ് ചെയ്തുകൊണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് പ്രോജക്റ്റ് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒമ്പത് പ്രോപ്പർട്ടിയിൽ അതിന്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കും. ഇമ്മീഡിയറ്റ് ആയിട്ട് അത് വരുന്നതാണ്. അഗെയിൻസ്റ്റ് കൊളാട്രൽ സെക്യൂരിറ്റി ലാൻഡ് കിട്ടുക എന്നുള്ളത് ഫസ്റ്റ് ടൈമാണ് നാട്ടിൽ. ബോച്ചെ ടൂർസ് ആൻഡ് ട്രാവൽസിൽ സ്പെഷ്യാലിറ്റി വരാൻ പോകുന്നത് ഈ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് ഇപ്പോൾ ദുബായിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ 25,000, 35,000 രൂപ വരികയാണെങ്കിൽ അത് തവണകളായിട്ട് അടയ്ക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 25,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നതെങ്കിൽ അത്രയും ആ 25,000 രൂപയ്ക്കുള്ള ഫെസിലിറ്റി ഫ്രീ ആയിട്ട് നമ്മൾ തരും. ബോച്ചെ 1000 ഏക്കറിൽ ഊട്ടി റിസോർട്ട്, ബോച്ചെ ഐലൻഡ് കൊച്ചി, അങ്ങനെ പല റിസോർട്ടുകളിലും നമ്മുടെ പബ്ബ് ക്ലബ്ബ് ബാംഗ്ലൂർ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ 25,000 രൂപയ്ക്ക് അത്ര തത്തുല്യമായ ഫെസിലിറ്റി പോയി താമസിക്കാനും ബോച്ചെ പാനീയം കഴിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ കഴിച്ചിട്ട് അത്ര തന്നെ ഫ്രീ കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ടിക്കറ്റ് ഫ്രീ ആവുകയാണ് കൊടുത്ത. അങ്ങനെ ഒരു സ്പെഷ്യൽ സ്കീം മാത്രമല്ല, ഡെയിലി ഡെയിലി 10 ദിറംസ് ഒക്കെ അടച്ചിട്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. അങ്ങനെ സ്പെഷ്യാലിറ്റി
സ്വീകരിക്കാൻ ഇവിടെ പ്രത്യേകിച്ച് ഓഫീസ്?
നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി ഉണ്ട് ഇവിടെ. നമുക്ക് ലൈസൻസ് എടുത്തിട്ടുണ്ട്. കരാമ നമ്മുടെ ജ്വല്ലറി ഉണ്ട്. അതിന്റെ മുകളിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.